നല്ല മഴ കേട്ടോ. വീടിന്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്തോ ഒരു വലിയൊരു സൗണ്ട് കേട്ടിട്ടോ. എന്താന്ന് പേടിച്ചിങ്ങോട്ട് ഞങ്ങൾ പെട്ടെന്ന് പുറത്തേക്ക് ചാടി. എന്താണെന്ന് അറിയണില്ല. എന്തോന്ന് പൊട്ടീന്ന സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഭയങ്കര ഒരു സൗണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം ഓടി പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങി നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. അങ്ങനെ പിന്നെ വേഗം ടെറസിന്റെ മുകളിൽ കയറിട്ടോ. മുകളിൽ കയറി നിന്ന് നോക്കിയാൽ എന്തെങ്കിലും പൊട്ടിയതായിട്ട് കാണാലോ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മുകളിലൊക്കെ മുകൾ ഭാഗത്ത് ഞമ്മത് റബ്ബറാണ് കേട്ടോ. റബ്ബറിട്ട് പൊട്ടിയതാണോ എന്ന് വിചാരിച്ച് നോക്കിയിട്ട് എവിടെയും ഒന്നും കാണുന്നൊന്നുമില്ല കേട്ടോ. എന്താണെന്നറിയില്ല, പൊട്ടിയതായിട്ടൊന്നും കാണുന്നുമില്ല. ഒരു ടെൻഷന്, ഭയങ്കര ഒരു സൗണ്ടാണ് നമ്മൾ കേട്ടത്. എന്താണെന്ന് അറിയണില്ല. ഞങ്ങൾ കുറേ നോക്കി. പിന്നെ ഞാൻ പറഞ്ഞു മക്കളോട് വേഗം വീടിന്റെ ഉള്ളിൽ തന്നെ കയറുക, എന്താണെന്ന് അറിയണില്ല, പൊട്ടിയതൊന്നും കാണുന്നില്ല എന്നൊക്കെ. നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നും സംഭവിക്കാതെ നിൽക്കട്ടെ. എല്ലായിടത്തും മഴ ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും വീട്ടിന്റെ ഉള്ളിൽ തന്നെ അടങ്ങി ഒതുങ്ങിക്കുക, മക്കളൊന്നും എങ്ങോട്ടും പറഞ്ഞേക്കാതെ. ചുറ്റുപാടൊക്കെ നോക്കി എന്നിട്ടൊന്നും കാണുന്നില്ല. നല്ലതായിട്ട് സബ് നമുക്കൊരു സൗണ്ട് ഉണ്ടല്ലോ, എന്തോന്ന് പൊട്ടി വീണ ഒരു സൗണ്ടാണ് നമ്മൾ കേട്ടത്.